എല്ലാവർക്കും നമസ്കാരം ഋത് വെല്ലോ നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഒരു ഫാബ്രസ് പ്രോഡക്റ്റ് ആയിട്ടുള്ള ഐ കോഫിയുടെ റിസൾട്ടാണ് അപ്പോ മുമ്പ് ഒരുപാട് പ്രോഡക്റ്റ് റിസൾട്ട് കിട്ടിണ്ടായിരുന്നു ഇന്ന് എന്റെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക അതുപോലെ തന്നെ ബെൽ ബട്ടൺ ആൻഡ് ടോം ഫോഗിക്കും അപ്പോ നമുക്ക് ഈ ഐ കോഫി എന്ന് പറഞ്ഞാൽ നമ്മൾ സമൂഹത്തിൽ ഒരുപാട് പേര് ടേസ്റ്റ് ചെയ്യുന്ന പ്രശ്നമാണ് പലരും ഒരുപാടാണോ ചോദിക്കുന്ന വേറെ നടപടി ഉണ്ടോ എന്നൊക്കെ ചോദിക്കാം അപ്പൊ നമുക്ക് ഇന്ന് പ്രമേഹം മല വേണ്ടിയിട്ട് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ആണ് നമ്മുടെ ഐ കോഫി എന്ന പ്രൊഡക്റ്റ് അപ്പൊ ആ ഐ കോഫി ഉപയോഗിച്ചിട്ട് ലൈഫിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ് ഉള്ളത് അപ്പൊ ടീച്ചറാണ് അംഗരവാ ടീച്ചറാണ് ടീച്ചർ പേര് പ്രമാദേവിനാണ് തൃശ്ശൂർ ആലപ്പാടാണ് സന്ദേശം അപ്പൊ നമുക്ക് എന്താണ് ഈ ഐ കോഫി കഴിക്കുന്നതിന് ശേഷം അല്ലെങ്കിൽ കഴിക്കുന്നതിന് മുമ്പും ഉണ്ടായിരുന്ന മാറ്റം എന്താ ടീച്ചറോട് ഒന്ന് ചോദിക്കാം ഈ ഐ കോഫി കഴിച്ചിട്ട് എനിക്ക് ഷുഗറായിട്ട് ഞാനപ്പോൾ അതിൻ്റെ എനിക്ക് കാൽത്തരിപ്പ് വേദന എങ്ങനെയായിരുന്നു അതിലുണ്ടായിരുന്നത് ഇപ്പോൾ ഞാൻ രണ്ട് കഴിച്ചു പിന്നെ വളരെയധികം അതിൻ്റെ കാൽ തരിപ്പിൻ്റെ കൈ മറക്കാനും ഇല്ലാതെ ഷുഗർ പിന്നെ ഷുഗർ എനിക്ക് മുന്നൂറ് ഒക്കെ ഇല്ലായിരുന്നു ഇപ്പം എനിക്ക് കഴിഞ്ഞ മാസം ഇരുന്നൂറ്റി അറുപായിരുന്നു ഇപ്പം ഇരുന്നൂറ്റി ഇരുപതായി പിന്നെ നോക്കിയപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് കൈയ്യൊക്കെ കുഴപ്പമില്ല ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ല എത്ര എനിക്ക് വളരെ കൂടുതലായിരുന്നു ആദ്യം നമ്മളെന്തായിരുന്നു കഴിഞ്ഞ മാസം ഇരുന്നൂറ്റി അതുകൊണ്ടായിരുന്നു ഇരുപത്തി നമ്മളെ ഐ കോഫി ഉപയോഗിച്ച ഒരു നമ്മളെ മംഗര ടീച്ചറായ ദേശറുടെ എക്സ്പീരിയൻസാണ് നമ്മൾ കേട്ടത് അപ്പോ ഇന്ന് ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ പ്രമേയം കൊണ്ട് ഒരുപാട് ഇഷ്യൂസ് നമ്മളെ ഡെയിലി ലൈഫിലോ അതുപോലെ തന്നെ ശാരീരികമായിട്ട് മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു റെമഡി അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിച്ച് നമ്മുടെ ഈ പ്രൊഡക്ട് ഇൻഡസ്ട്രിയുടെ ഈ പറഞ്ഞ ഐ കോഫി എന്ന പ്രോഡക്റ്റ് നമുക്ക് വിളിക്കാം അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങൾ എങ്ങനെ വാങ്ങാം എവിടെയാണ് നമുക്ക് കോൺടാക്ട് ചെയ്യേണ്ടത് കൂടുതൽ ഡീറ്റെയിൽസ് എന്താ കയറിയ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ